ഇത് ചെറു പൂമരുതാണ്. ആ ഈ ഒരു പൂവ് ശരിക്കും പറഞ്ഞാൽ ഈ മാസമാണ്, ഏപ്രിൽ മാസമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. നിറയെ പൂക്കും, നിറയെ നല്ല രസമായിട്ട് ആ പൂ ഇങ്ങനെ ഫുള്ള് ഈ ചെടിയെ മൂടി നിൽക്കും. നമ്മൾ സംഘകാലത്തിൽ നമ്മുടെ നാടിനെ, അതായത് നമ്മുടെ ദ്രാവിഡ ദേശത്തെ, നമ്മുടെ സൗത്ത് ഇന്ത്യൻ റീജിയൻ, അതായത് നമ്മുടെ ദക്ഷിണേന്ത്യ, ആ ഒരു പ്രദേശത്തെ നമ്മള് കന്നഡ, തെലുങ്ക്, അതുപോലെ തന്നെ നമ്മുടെ കേരളം, തമിഴ് എല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് നമ്മൾ ദ്രാവിഡ ദേശം എന്ന് പറയുന്നത്. അതിൽ അഞ്ച് തിണകളുണ്ട്, ഐന്തിണകൾ. അത് ടോപ്പോഗ്രഫി വെച്ചിട്ടാണ് ആ തിണകളെ നമ്മൾ, തിണ മീൻസ് തിണ്ണ, ഓരോ ലെവൽ ഓഫ് ലാൻഡ്. അത് കുറിഞ്ഞിയുണ്ട്, മല, മലമ്പ്രദേശത്തെ നമ്മൾ കുറിഞ്ഞി അല്ലെങ്കിൽ കുറിഞ്ചി എന്ന് പറയും. അതേപോലെ വള്ളിപ്പടപ്പുകള്, മുല്ലവള്ളികള് പടർന്നു കിടക്കുന്ന പ്രദേശത്തെ നമ്മൾ മുല്ലേന്ന് വിളിക്കും. അതേപോലെ നമ്മള് മരുതുകള്, ഒരുപാട് മരുതുകള് ഉണ്ടാവുന്ന വെൺമരുത്, മണിമരുത്, നീർമരുത്, അങ്ങനെ കരിമരുത്, അങ്ങനെ മരുത് ഇഷ്ടം പോലെ സ്പീഷ്യസുകൾ, പല പല വെറൈറ്റി മരുതുകളുള്ള സ്ഥലത്തെ, ഭൂപ്രദേശത്തെ, ധാരാളം വെള്ളമുള്ള ഭൂപ്രദേശത്തെ നമ്മൾ മരുതം ദേശം എന്നാണ് വിളിക്കുക. അത് ആ ദേശത്താണ് ഏറ്റവും കൂടുതൽ കൃഷി നടന്നിരുന്നത്. ആ അങ്ങനെ ഉള്ള ഒരു ആ മരുതിൽ പെടുന്ന ഒരു മരുതാണിത്, ചെറു പൂമരുത്. നമ്മുടെ നാട്ടില് നമ്മള് വലിയ പൂമരുതുണ്ട്. വലിയ പൂമരുതിനെ നമ്മൾ പ്രൈഡ് ഓഫ് ഇന്ത്യ എന്ന് വിളിക്കും. അതേപോലെ ക്യൂൻസ് ഫ്ലവർ എന്ന് വിളിക്കും. രാജ്ഞിയുടെ പുഷ്പം എന്നാണ് നമ്മള് ഇംഗ്ലീഷിൽ അതിനെ പറയുക. ഈ ബുക്ക് നോക്കൂ, കോമൺ ഫ്ലവേഴ്സ് ഓഫ് ഇന്ത്യ എന്നൊരു ബുക്കാണ് ഇത്. നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പബ്ലിക്കേഷൻ ഡിവിഷനില് Ministry of Information and Broadcasting ഇറക്കിയ ബുക്കാണ്. അതിനകത്ത് ഇതിന്റെ ഒരു ഈ പൂവിന്റെ പടമാണ് വെച്ചിരിക്കുന്നത് അതിന്റെ ഫ്രണ്ടില്. അതേപോലെ അതിന്റെ മുപ്പത്തെട്ടാമത്തെ പേജിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, കോമൺ ക്രേപ്പ് മിർട്ടിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ക്യൂൻസ് ഫ്ലവർ എന്നാണ് ഇതിനെ പറയുന്നത്. ലാജസ്ട്രോമിയ ഇൻഡിക്ക എന്നാണ് ഇതിന്റെ സ്പീഷ്യസ് നെയിം. ഇതിന്റെ ശാസ്ത്രീയ നാമം ലിത്രേസിയാണ് കുടുംബം. വെൺമരുത് ലാജസ്ട്രോമിയ മൈക്രോകാർപ്പ ആണ് വെൺമരുത്. അങ്ങനെ പല മരുതുകൾ, പല സ്പീഷ്യസ് മരുതുകളുണ്ട്. അപ്പോ അടുത്ത പ്രദേശം എന്ന് പറയുന്നത് നെയ്തലാണ്. പിന്നെ പാലയുണ്ട്, ഏഴിലമ്പാല, ദന്തപാല, അതൊക്കെ ഉണ്ടാവുന്ന ദേശം പാല. അങ്ങനെ അഞ്ച് തിണകൾ, ഐന്തിണകളില് അതായത് കുറിഞ്ഞി, നീലക്കുറിഞ്ഞിയൊക്കെയുള്ള സ്ഥലം, മുല്ല, മുല്ലകളുടെ പല സ്പീഷീസുകളുള്ള സ്ഥലം, അതേപോലെ തന്നെ മരുതം, പല സ്പീഷീസ് മരുതുള്ള സ്ഥലങ്ങള്, അതേപോലെ തന്നെ നെയ്തല്, അതേപോലെ പാല്. അങ്ങനെ അഞ്ച് തിണകളിലെ ഒരു തിണയിലെ കൃത്യമായിട്ട് അതിന്റെ സ്വത്വത്തെ കൊടുക്കുന്ന, ഐഡന്റിറ്റിയെ കൊടുക്കുന്ന ആ പേര് പറയുന്നത് ഈ ഒരു ഈ മരുത് ഇനങ്ങളിലെ ഇനങ്ങളിൽ നിന്നാണ്. അതിലെ ഒരു മരുതാണിത്. ഇതിന് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് റോസിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, അതായത് റോസ് കളറാണ്. ഇനി അതിന് ശരിക്കും പറഞ്ഞാൽ വെള്ള കളറുണ്ട്. ആൽബ, ആൽബ എന്ന് പറഞ്ഞാൽ വെള്ള വെള്ളയെന്നാണ് പറയുന്നത്. നിറയെ തേനീച്ചകൾ വരും. വീടുകളിൽ ഒരു ഈ ചെടി വെച്ച് പിടിപ്പിക്കുക നല്ല ഭംഗിയായിരിക്കും. ആ ഒരു സമയത്ത് അത് പൂക്കുള്ളൂ. ഇത് ഞാൻ അമ്മയുടെ അടുത്തുനിന്ന്, അമ്മ നട്ട് വെച്ചെടുത്തുനിന്ന് എടുത്തോണ്ട് വന്ന് നട്ടതാണ് ഇവിടെ. അമ്മയുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്, വൈറ്റ് ഒക്കെ ഉണ്ട്. അപ്പോ അങ്ങനെ സ്നേഹം, സന്തോഷം, നന്മകൾ.